Hi hello welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ മീഷോയുടെ പുതിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അണ്ടർ നീ ലെങ്ത് ടോപ്പാണ്. മുട്ടിന് മേലെയായിട്ട് വരുന്ന ടോപ്സ് ആണ്. മൂന്നെണ്ണം വെറൈറ്റി ടൈപ്പാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം നീട്ടാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടോപ്പ് വന്നിട്ട് ഈ കാണുന്ന ഒരു ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് അതുപോലെ കറക്റ്റ് പിക്ചർ, കോഡ് കാര്യങ്ങളൊക്കെ ഞാൻ മേലെ കൊടുക്കാം. അതുപോലെ കോഡും കാര്യങ്ങളും ഞാൻ കമന്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ടോപ്പ് വന്നിട്ട് ഒരു നമ്മുടെ ജസ്റ്റ് ലൈറ്റ് പേർപ്പിൾ, വൈറ്റ്, അതുപോലെ ഓറഞ്ച് ഷെയ്ഡൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ടോപ്പ് വന്നിട്ട് ഇതുപോലൊരു കോളർ വന്നിട്ടുണ്ട് ഫസ്റ്റ് തന്നെയായിട്ട്. പിന്നെ വി കട്ടിലുള്ള നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ജസ്റ്റ് ഒരു ഇത് കെട്ടാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇത് ഇങ്ങനെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നമുക്ക് കെട്ടാനായിട്ട് പറ്റില്ല, സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇങ്ങനത്തെ സ്ലീവാണ് കേട്ടോ. ഇവിടെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ബട്ടൺ വെച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ചെറിയൊരു രണ്ട് ഞെറിവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൈ നീലടിക്കും കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ലൈനിങ് ഇല്ലാത്തതാണ്. അപ്പൊ ഉള്ളിൽ വേണമെങ്കിൽ ഒരു ടീഷർട്ടോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇടാം. പിന്നെ ഇതിന്റെ താഴെയായിട്ട് ഇത്രയും പോർഷന് ഞെറിവുകളൊന്നും ഇല്ലാണ്ടാണ്. പിന്നെ താഴോട്ട് വരുന്നത് ഇതുപോലെ ഞെറിവ് വെച്ചിട്ടാണ്. ഓക്കെ, ഇതുപോലെ ഞെറിവ് വെച്ചിട്ടാണ്. ഫുള്ളായിട്ട് ഞാൻ ടോപ്പ് കാണിച്ചു തരാം. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. എൻ്റെ സൈസ് ഞാൻ എടുത്തിട്ടുള്ള മീഡിയം ആണ്. മീഡിയം ആണെങ്കിൽ ഇത് അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടോ. മീഡിയം സാധാരണ ഞാൻ എടുക്കുമ്പോൾ മീഡിയം തന്നെയാണ് എടുക്കാറ്. പക്ഷെ ഇത്രയും ലൂസ് ഫിറ്റ് ആയിട്ട് വരാറില്ല. പക്ഷെ ലൂസ് ആണെങ്കിലും നമുക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ടോപ്സ് ആണ്. ഓക്കെ, ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല നല്ല ജോർജറ്റ് ആണെങ്കിൽ പോലും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ഭയങ്കര ഹാഷ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല. പിന്നെ ഇതിന്റെ ഉള്ളിലായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു വൈറ്റ് ഷെയ്ഡിലുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിങ് ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു ടോപ്പ് തന്നെയാണ് ഇത്. നമ്മുടെ രണ്ടാമത്തെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്.
ഒരു മിന്റ് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഒരു ടോപ്പാണിത്. കോട്ടൺ മെറ്റീരിയൽ ആണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് സമ്മർ കാലത്തൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി ടോപ്പാണ്. ഇതിന്റെ വന്നിട്ട് ചൈനീസ് കോളർ ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് രണ്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഷോൾഡറിന്റെയും ചെസ്റ്റിന്റെയും ഈ ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ ഒരു ഞെറിവ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ടോപ്പിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു ഫ്രണ്ട് പോർഷൻ. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. താഴെയായിട്ട് നമുക്ക് ടൈറ്റൻ ചെയ്യാനായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഭയങ്കര ലെങ്ത് ഉള്ള ടോപ്പല്ല, നീ ലെങ്ത് ടോപ്പ് തന്നെയാണ്. പിന്നെ അതുപോലെ ബാക്ക് ഭയങ്കര സിമ്പിളാണ്. ഇവിടെ ചെറിയതായിട്ടൊരു ഞെറിവ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ട്. ഇതിന് ഫൈവ് ഹൺഡ്രഡ് സംതിങ് ഒന്നുമില്ല, ഇതിന് ത്രീ ഫോർട്ടി ആ ഒരു റേഞ്ചിൽ വരുന്ന പ്രൈസ് ആണ്. നല്ല അടിപൊളി ടോപ്പാണ്. അപ്പൊ ആർക്ക് വേണമെങ്കിലും വാങ്ങാൻ പറ്റുന്ന അടിപൊളി ടോപ്പാണ്. പ്രൈസും അഫോർഡബിൾ ആണ്, ആ ഒരു പ്രൈസിനുള്ള ടോപ്പ് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ മൂന്നാമത്തെ ഡ്രസ്സ് വന്നിട്ട് ഒരു ടീഷർട്ട് ടൈപ്പാണ്. ഡെനിം ടീഷർട്ട് ടൈപ്പ് ഡ്രസ്സാണ്. ഓക്കെ, ഇതാണ്. അപ്പൊ ഈ ഒരു ടോപ്പിന്റെ ഹാഫ് പോർഷൻ വന്നിട്ട് ഇതുപോലത്തെ ഡെനിം ജീൻസിന്റെ ഒരു കോട്ട് പോലെ വരുന്നുണ്ട്. ഇതിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ചെറിയൊരു ഓപ്പൺ ഉണ്ട്, ബാക്കിയെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. ബാക്കിലും അതുപോലെ തന്നെ ഹാഫ് പോർഷന് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതാണ് നമ്മുടെ സെറ്റ് ടീഷർട്ടിന്റെ ടൈപ്പ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ടീഷർട്ടിന്റെ അതേ സ്ലീവും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. താഴെ അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഹോൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഇതിനൊരു ബെൽറ്റ് ഉണ്ട്. ആ ഒരു ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. ഭയങ്കര കട്ടിയുള്ള ശീലയാണ് കേട്ടോ. തിന്നായിട്ടുള്ള ശീലയല്ല, നല്ല കട്ടിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ശീലയാണ്. പിന്നെ ഈ ഒരു ജീൻസിന്റെ ഇത് മാത്രം കുറച്ച് കളർ ഫെയ്ഡ് ആയ പോലെയുണ്ട്. നമ്മൾ പിക്ചറിൽ കാണുമ്പോൾ കുറച്ചുകൂടെ കളറുണ്ട്, ഇത് കുറച്ചൊരു കളർ ഫെയ്ഡ് ആയ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇത് പോക്കറ്റിന്റെ ഈ ഒരു സംഭവമാണുള്ളത്. പോക്കറ്റ് ഇല്ല കേട്ടോ, ജസ്റ്റ് ആ ഒരു ഡിസൈൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ല പ്രൈസിന് വേർത്ത് ആയിട്ടുള്ള ഫൈവ് ഹൺഡ്രഡ് സംതിങ് റുപ്പീസിന് വേർത്ത് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ മൂന്ന് ഡ്രസ്സ് ഇതാണ്. ഒന്ന് പേർപ്പിൾ, രണ്ടാമത്തെ ഗ്രീന്, മൂന്നാമത്തെ നമ്മൾ ഈ ഒരു ബ്ലാക്ക് ടീഷർട്ട്. മൂന്ന് മൂന്ന് ടൈപ്പാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഡ്രസ്സാണെങ്കിലും, മൂന്നും ഇഷ്ടമായിട്ടുണ്ടെങ്കിലും മൂന്നും ഇഷ്ടമാണെന്ന് പറയുന്ന, പിന്നെ അതുപോലെ ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ കമന്റ് ചെയ്തിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക.